എക്സ്പയറി അനാലിസിസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് കാണുന്നത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പർച്ചേസിൽ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യണം, നമ്മൾ എക്സ്പയറി ഡീറ്റെയിൽ കാണിക്കണം. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയങ്ങളിൽ എക്സ്പയറി ഡീറ്റെയിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ കമ്പനി ബാർകോഡ്, ബാച്ച് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഏതൊക്കെ പ്രൊഡക്റ്റുകൾ നമ്മൾ എക്സ്പയറി ആവാറായിട്ടുണ്ട് എന്നുള്ളതെല്ലാം കണ്ടെത്താൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ഇത് നമ്മൾ റിപ്പോർട്ട്സിൽ എക്സ്പയറി അനാലിസിസ് എന്ന റിപ്പോർട്ടിലാണ് നമ്മൾ പോകുന്നത്. ഈ റിപ്പോർട്ടിൽ നമുക്ക് സാധാരണ ഇവിടെ ഐറ്റത്തിന്റെ പേര്, ബാച്ച്, കമ്പനി ബാർകോഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കും. നമുക്ക് ഏതൊക്കെ കോളംസ് ഇതിലിപ്പോൾ സ്റ്റോക്ക് കാണിക്കുന്നില്ല, അപ്പം സ്റ്റോക്ക് കാണുന്നുണ്ടെങ്കിൽ ആ ഫീൽഡ് ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോളം സെറ്റിംഗ്സിൽ പോകുന്നു. ഇവിടെ നമ്മൾ കമ്പനി ബി സി, ഇതിൽ കമ്പനി ബി സി നോ എന്നാണ് കൊടുത്തത്. അത് എസ് എന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പുറത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി കമ്പനി ബി സി ഇതിലേക്ക് വരും. അതേപോലെ തന്നെ നമുക്ക് stock B C stock stock കാണുന്നുണ്ടെങ്കിൽ എസ് എന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇതിലേക്ക് വരും. നമുക്ക് എന്താണോ കാണേണ്ടത് ഈ വിൻഡോയിൽ ആവശ്യമില്ലാത്തതെങ്കിൽ നമുക്ക് ഇതിലെ എം ആർ പി ഈ വിൻഡോയിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എം ആർ പി നോ എന്ന് കൊടുത്തു. അതേപോലെ തന്നെ ബാച്ച് നോ എന്ന് കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കമ്പനി ഇതിൽ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനി കാണിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ഇനി സിസ്റ്റം ബി സി നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സിസ്റ്റം ബി സിയും കൂടി നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കാം. നോ കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോ കൊടുത്തു, എസ് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് കോളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം കോളം ഇവിടെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇതിൽ നമുക്ക് ഏതൊക്കെ കമ്പനിയുടെ സാധനങ്ങൾ എത്ര സ്റ്റോക്ക് ഉണ്ട്, അത് എന്ന് എക്സ്പയറി ആവും എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഒരാഴ്ചക്കുള്ളിൽ എക്സ്പയറി ആവുന്ന സാധനങ്ങൾ, അടുത്തൊരാഴ്ചയുടെ ഉള്ളിൽ എക്സ്പയറി ആവുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ അടുത്തൊരു മാസത്തിനുള്ളിൽ എക്സ്പയറി ആവുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ അടുത്ത മാസം ഇരുപത്തി എട്ടാം തീയതി എക്സ്പയറി ആവുന്ന സാധനങ്ങൾ എങ്ങനെ കാണുന്നതാണ്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്യാൻ നമ്മളൊരു ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾട്ട്, നമ്മൾ കീബോർഡിലുള്ള ആൾട്ട് ബട്ടൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആൾട്ട് എഫ്, ഈ രണ്ട് ബട്ടണിൽ ഒരുമിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്കൊരു ഫിൽട്ടർ ചെയ്യുന്ന ഓപ്ഷൻ കാണിക്കും. അപ്പൊ ഞാനൊന്ന് ഓൾട്ട് ബട്ടൺ അമർത്തി കാണിച്ചാൽ ഓൾട്ട് എഫ് ഓൾട്ട് എഫ് അമർത്തി കഴിഞ്ഞാൽ ഇവിടെ ഫിൽട്ടർ ചെയ്യുന്ന ബട്ടൺ വന്നു. ഇനി ഈ ഫിൽ എക്സ്പയറി എന്നുള്ള ഈ ഫിൽട്ടർ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഡേറ്റ് കൊടുത്തു. അപ്പൊ തേർട്ടി മുപ്പത് ഒന്നിന് അന്ന് മുപ്പത് ഒന്നിന് എക്സ്പയറി ആവുന്ന സാധനങ്ങൾ മാത്രം കാണുമെന്ന് വെച്ചാൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് ഒന്നിന് എക്സ്പയറി ആവുന്ന സാധനം കാണിക്കും. പക്ഷെ നമുക്ക് വേണ്ടി വരിക നമ്മൾ നമുക്കൊരു കസ്റ്റം ഒരു പ്രത്യേക ഒരു ഒരാഴ്ചക്കുള്ളത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഈക്വൽ ടു അല്ല, ഒന്ന് less than less than or equal to ആ ദിവസമോ അല്ലെങ്കിൽ അതിൽ താഴെ വരുന്ന ദിവസങ്ങളോ എന്നാണ്. അപ്പൊ നമ്മളിവിടെ ഒരു പ്രത്യേക ഡേറ്റ് വേണമെങ്കിൽ കൊടുക്കാം, മുപ്പത് ഒന്നിന് ഈ മാസം മുപ്പതാം തീയതി എക്സ്പയറി ആവും, അല്ലെങ്കിൽ മുപ്പത്തി ഒന്നാം തീയതി എക്സ്പയർ ആവുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്. അപ്പൊ നമുക്കൊരു മുപ്പത് ഒന്ന് രണ്ടായിരത്തി അഞ്ച് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ മാസം എക്സ്പയറി ആവുന്ന സാധനങ്ങൾ മൂന്നെണ്ണം. ഇനി ഇത് ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ twenty five one twenty five ആണുള്ളത്. അപ്പോൾ ഇവിടെ എക്സ്പയറി ഇൻ ഫൈവ് ഡേയ്സ് എന്ന് കാണിക്കും, എക്സ്പയറി ഇൻ സിക്സ് ഡേയ്സ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു നെക്സ്റ്റ് കസ്റ്റം നമ്മൾ ഒന്ന് കസ്റ്റം ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അടുത്ത മാസം പിന്നെ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിയിലുള്ള എക്സ്പയറി ആവുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓക്കെ കൊടുത്താൽ മാർച്ച് മാസം എക്സ്പയറി ആവുന്ന സാധനങ്ങൾ, അതുവരെ ഇന്ന് മുതൽ അന്ന് വരെ എക്സ്പയറി ആവുന്ന സാധനങ്ങൾ ഏറ്റവും അടുത്ത എക്സ്പയറി ആവുന്ന സാധനങ്ങൾ ലിസ്റ്റ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. എക്സ്പയറി അനാലിസിസിൽ തന്നെ നമുക്ക് ഒരു പ്രത്യേക കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് എക്സ്പയറി ആവുന്നത് കാണേണ്ടി വരും. ചിലപ്പോൾ ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക Distributor, ഇങ്ങനെയൊക്കെ വരുന്നതാണ് നമുക്കിവിടെ ഫിൽട്ടർ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് അത് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഒരു പ്രത്യേക കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ മാത്രം, ഇപ്പോൾ ഗഗൻ ഫുഡ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗഗൻ ഫുഡ്സിൻ്റെ മാത്രം നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ Category ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അത് എത്ര ദിവസം കൊണ്ട്. അപ്പോൾ നമുക്കൊരു ചിലപ്പോൾ ഒരു Distributor വരുന്ന സമയത്തായിരിക്കും അയാൾ ഏതൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്ക് പിക്ക് ചെയ്തെങ്ങാണ്ട് എന്ത് ചെയ്യണം, റിട്ടേൺ ചെയ്യണം എന്നൊക്കെ നമുക്ക് ആവശ്യം വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെയാണ് ഫിൽട്ടർ ചെയ്തെടുക്കുക. എന്നിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ എക്സ്പയറി അടുത്ത എക്സ്പയറി വരുന്നത് ഒരു ഒരാഴ്ചക്കുള്ളിൽ വരുന്നതൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വരുന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നമുക്ക് എക്സ്പയറി ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്.